ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു 30ഓളം വെറൈറ്റി പ്ലാന്റ്സ് ആണിന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന വിലയിലാണ് ഈ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് തന്നെ കാണിക്കുന്നത് ബിഗോണിയ പ്ലാന്റ്, ബിഗോണിയ മാക്യുലേറ്റ. നല്ല ഭംഗിയുള്ള ഗ്രീനും അതില് വെള്ള കുത്തുകളും ചേർന്ന നല്ല അടിപൊളി ലീഫുകളാണ് ഈ പ്ലാന്റിന്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ രീതിയിലുള്ള പ്ലാന്റ് ആണ് ഇന്ന് നിങ്ങൾക്കായിട്ട് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നോക്ക്, നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫിന്റെ അടിയിലായിട്ട് നല്ല മെറൂൺ കളറ് ആണുള്ളത്. നല്ല പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് നമ്മൾ നിക്കോഡിയ പ്ലാന്റ് ആണ് കാണിക്കുന്നത്. നിക്കോഡിയയുടെ ഇത്രയും നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഈ നിക്കോഡിയ പ്ലാന്റിന് ഇത് ചെറിയ പ്ലാന്റ് ആണ്. ചെറുതെന്ന് വെച്ചാൽ ഈ കാണിക്കുന്നത് ഇത് 80 രൂപയുടെ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് 200 റുപ്പീസിന്റെ പ്ലാന്റ് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 200 റുപ്പീസിന്റെ പ്ലാന്റ് വരുന്നത് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതാണ് രണ്ടാമത്തെ വെറൈറ്റി. മൂന്നാമതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഡെയ്സി. ഈ ഡെയ്സിയുടെ 4 കളേഴ്സ് ആണുള്ളത്. ഫസ്റ്റ് വരുന്നത് നല്ല മജന്ത കളറാണ്, കണ്ടോ. അടുത്തതായിട്ട് നല്ല വയലറ്റ് കളർ കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണ് വൈറ്റും ലൈറ്റ് റോസും. ഇതിന്റെ ചെറിയ പ്ലാന്റുകൾ നമ്മൾ 80 രൂപയ്ക്കും ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സ് നമ്മൾ 150 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത് കേട്ടോ. 150 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് കമേലിയ പ്ലാന്റ്. ഇത്രയും നാൾ നമ്മൾ കമേലിയ പ്ലാന്റിന്റെ വലിയ സൈസുള്ള പ്ലാന്റാണ് നമ്മൾ കാണിച്ചിരുന്നത്. ഇതാണ് കമേലിയന്റെ പ്ലാന്റ് സൈസ്. ഇതിന്റെ 4 വെറൈറ്റീസ് ആണുള്ളത് കേട്ടോ. 4 വെറൈറ്റീസ്, അതായത് വൈറ്റ്, റെഡ്, ലൈറ്റ് റോസ്, പിന്നെ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നത് കേട്ടോ. റെഡില് വൈറ്റ് ഡബിൾ ഷെയ്ഡ് വരുന്നതുമാണ്. ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ്. ഇതിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ കൂടെ കൊറിയർ ചാർജ് വരുന്നുണ്ട്. ഇത് മൂന്നാമത്തെ വെറൈറ്റി.
നാലാമത്തെ വെറൈറ്റി അല്ലേ? അടുത്തതായിട്ട് വരുന്നത് ഇതാണ് റോസിഡോ പ്ലാന്റ്. ഇതാണ് അഞ്ചാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത്. ഇതിന്റെ 4 പ്ലാന്റ്സ് ആണ് കേട്ടോ, 4 സൈസുള്ള പ്ലാന്റ്സ്. ഇത് റെഡ് ആണ്, കണ്ടില്ലേ? ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റെഡിന്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇത് വൈറ്റ്. ഇത് യെല്ലോ കേട്ടോ. ഇത് പിങ്ക്, ഇത് പിങ്ക് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. ഇങ്ങനെ 4 കളേഴ്സ് കേട്ടോ. ഇത് അഞ്ചാമത്തെ വെറൈറ്റി. ഇനി ആറാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് നമ്മുടെ അസേലിയ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞു അസേലിയകൾ കേട്ടോ. ഇതും ലീഫിന്റെ വ്യത്യാസം നോക്കി നമ്മൾ പ്ലാന്റ് അയക്കുന്നതാണ്. ഇതിന് ഒരു പ്ലാന്റിന് 80 രൂപയാണ് വരുന്നത്. ഇങ്ങനെ 5 കളേഴ്സ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് അലമാണ്ട റെഡ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അലമാണ്ട റെഡ്. ഇതിന് 170 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇങ്ങനത്തെ പ്ലാന്റ് അലമാണ്ട റെഡ്. അലമാണ്ടയുടെ 6 കളേഴ്സ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് വരുന്നത് നന്നായിട്ട് നമുക്ക് ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളി അക്യുമെൻസ് പ്ലാന്റ്സിന്റെ അടിപൊളി 5 വെറൈറ്റീസ് വെറും 350 രൂപയ്ക്ക് കേട്ടോ. ഇങ്ങനെ വരുന്ന ജിഫിയിൽ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്.
ചിലതിൽ പൂവുണ്ട്, കണ്ടില്ലേ? ഒന്നും പൂവില്ല. ഇങ്ങനെ 5 വെറൈറ്റീസ് കേട്ടോ. ഇനി നമ്മൾ അടുത്തത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. അതായത് ഇതിന്റെ 10 സൈസുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. നമ്മൾ മുന്നേ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു കേട്ടോ. ഇത് ലിപ്സ്റ്റിക്കിന്റെ വെറൈറ്റി പിങ്ക് ആണത്. അതുപോലെ ഇത് റെപ്സാലിസ്. റൂട്ടൊക്കെ വന്ന നല്ല പ്ലാന്റ് ആണ് റെപ്സാലിസ്. ഇങ്ങനത്തെ 10 വെറൈറ്റീസ് അടങ്ങുന്ന ഒരു കോംബോയാണ് നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ്സിന്റെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിന് 550 രൂപയാണ് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. ഇത് ട്യൂബ്രോസ് ബിഗോണിയ. ഇതിന്റെ 6 കളേഴ്സാണ് നമ്മൾ ഇതിൽ കാണിക്കുന്നത്. കണ്ടോ, ട്യൂബ്രോസ് ബിഗോണിയ നല്ല പ്ലാന്റ് ആട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ പ്ലാന്റിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 190 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്. അടുത്തായിട്ട് നല്ല അടിപൊളി ജമന്തി പ്ലാന്റ് നോക്ക്. ഇതിന്റെ ഒരു കോംബോ നമ്മൾ മുന്നേ ചെയ്തിരുന്നു. 6 കളേഴ്സിന് 360 രൂപ കേട്ടോ. അപ്പൊ അതിൽ കാണിക്കാത്തൊരു വെറൈറ്റിയാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് എടുത്ത് കാണിച്ചത്. കണ്ടില്ലേ? പിന്നെ നമ്മൾ എന്നും തന്നെ ചെയ്യുന്ന നല്ല അടിപൊളി ആന്തൂറിയം പ്ലാന്റ്സ് ഉണ്ട്. അടിപൊളി.
ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇതിന് പുറമെ നിങ്ങൾക്ക് തെച്ചി അങ്ങനെ ഒത്തിരി കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതെല്ലാം നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ കയറി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും ഓർഡർ ചെയ്യാവുന്നതാണ്. ഞങ്ങളിത് നിങ്ങൾക്ക് DTDC വഴി അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ പേയ്മെന്റ് മോഡ് ഗൂഗിൾ പേ ആണ്. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.